നമസ്കാരം. കറുപ്പിന്റെ അഴക് കണ്ടെത്തുന്ന തിരക്കിൽ ബുദ്ധിയിൽ ഏഴഴകുള്ള മന്ത്രി സജി ചെറിയാനെ ആരും മറന്നു പോകരുത്. പെൻഷൻ പ്രായവും മരണവും എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തിയതിന് പാവം മന്ത്രി സജി ചെറിയാനെ എല്ലാവരും കളിയാക്കി മതിയാകട്ടെ എന്ന് കരുതിയാണ് ഇതേവരെ ഇതേക്കുറിച്ച് ഒന്നും പറയാതിരുന്നത്. എന്ത് പ്രഹസനമാണ് സജി എന്ന് എല്ലാവരും ചോദിക്കുന്നത് കേട്ടപ്പോൾ മന്ത്രിയോട് വല്ലാത്ത സ്നേഹവും മറ്റുള്ളവരോട് സഹതാപവും തോന്നി. സത്യത്തിൽ സജി മന്ത്രി ചെയ്ത കുറ്റം എന്താണ്? ഒരു നഗ്ന സത്യം തുറന്നു പറഞ്ഞു എന്നതാണോ? മന്ത്രിമാരുടെ ഇത്തരം പ്രസ്താവനകളെ വിവരമുള്ളവരാരും ഇങ്ങനെ കണ്ടിട്ടും കാണാത്ത മട്ട് നടിക്കില്ല. EMS മന്ത്രിസഭയ്ക്ക് ശേഷം കേരളം കണ്ട ഇത്രയേറെ ബുദ്ധിജീവിയായ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയെ ഒന്ന് അഭിനന്ദിക്കാതിരിക്കുന്നത് നന്ദികേടല്ലേ? മന്ത്രി സജി ചെറിയാനെ പോലെ സാമൂഹിക നീതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് ഇത്രയധികം ചിന്തിച്ചു വശം കെട്ട ഒരു മന്ത്രി ഇന്നാട്ടിലെന്നല്ല മറുനാട്ടിൽ പോലും ഉണ്ടായതായി ചരിത്രം രേഖപ്പെടുത്തുന്നില്ല. വിഖ്യാതമായ ഭരണഘടനാ പ്രസംഗം നടത്തുന്നതിന് പോലും സജി മന്ത്രി ഇത്രയേറെ തലപുകച്ചിട്ടില്ല. അതൊക്കെ കൊണ്ട് കൂടിയാണ് നമ്മുടെ നാട് സജി ചെറിയാനെ പോലൊരു മന്ത്രിയെ സഹിക്കുന്നത്, അല്ല സഹിക്കുകയല്ല, ആദരിക്കുന്നത്. Saji Cherian മന്ത്രിയായപ്പോൾ താനൊരു ന്യൂ ജനറേഷൻ മന്ത്രിയായിരിക്കും എന്നുകൂടി സത്യപ്രതിജ്ഞ ചെയ്ത കാര്യം ഈ ചൊറിയാന്മാരൊക്കെ മറന്നു പോയതാകണം. സജി മന്ത്രി വെറും ന്യൂ ജനറേഷൻ അല്ല, ജനറേഷൻ ആൽഫ തന്നെയാണ്. 2010-നും 2024-നും ഇടയിൽ ജനിച്ചവരെയാണത്രേ ആൽഫ എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ സജി മന്ത്രിയായി ജനിച്ചത് 2021-ലാണ്. ആ ചിന്തപ്പാടുകൾ കേൾക്കുമ്പോൾ ജനറേഷൻ ആൽഫയുടെ മാത്രമല്ല എല്ലാ ജനറേഷൻ്റെയും ആൽഫയും ഒമേഗയുമാണ് അദ്ദേഹം എന്ന് മനസ്സിലാകും. ആൽഫ ജനറേഷന് ഭരണഘടന, നിയമം, ചട്ടം എന്നതൊക്കെ അലർജിയാണ് എന്നാണ് ചാനൽ ചർച്ചിതർ പറയുന്നത്. അവർ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ ഈ പറയുന്നതൊക്കെ മന്ത്രി ആൽഫ സജിക്കും അലർജിയാണ്. കുറച്ചുകൂടി കടന്നോ കിടന്നോ ചിന്തിച്ചു നോക്കൂ. തന്ത വൈബ്, തള്ള വൈബ്, അമ്മാവൻ വൈബ് എന്നൊക്കെ മുതിർന്നവരെ വിളിക്കുന്ന ജനറേഷൻ ആൽഫയുടെ അപ്പനാകാൻ വരെ തനിക്ക് യോഗ്യതയുണ്ട് എന്നാണ് ആൽഫ സജി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ മരണനിരക്ക് കുറഞ്ഞത് സർക്കാരിൻ്റെ പെൻഷൻ ബാധ്യത വർദ്ധിക്കാൻ കാരണമായി എന്ന് ആൽഫ മന്ത്രി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാകാത്ത ഓൾഡ് ജനറേഷനാണ് വെറുതെ പൂക്കുലയെടുത്ത് തുള്ളുന്നത്. സത്യത്തിൽ മന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വാക്കുകൾ അടർത്തിയെടുത്താലും വിടർത്തിയെടുത്താലും തന്ത വൈബുകളെ എല്ലാം നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൽ ഒരു തെറ്റുമില്ല മന്ത്രി. അങ്ങ് പറഞ്ഞതിൽ ഉറച്ചു തന്നെ നിൽക്കണം.
സാംസ്കാരിക മന്ത്രിയായിട്ടും ആൽഫ സജി സിനിമ കാണാത്തത് തന്നെ അധികകാലം പെൻഷൻ വാങ്ങാതെ മനുഷ്യർ ഭൂമിയിൽ നിന്ന് കുറ്റിയും പറിച്ച് പോകണം എന്ന സന്ദേശം ഒരു സിനിമയിലും ഇല്ലാത്തത് കൊണ്ടാണ്. നാട്ടിൽ വെള്ള പുതപ്പിക്കേണ്ടവരായ 80, 90, 95, 100 എന്നിങ്ങനെ വയസ്സുള്ളവരൊക്കെ ഇപ്പോഴും പെൻഷൻ വാങ്ങി ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ആൽഫ മന്ത്രി പറയുന്നതിൽ തെറ്റു കാണുന്നവരുടെ മൂക്കിൽ അകാലത്തിൽ പഞ്ഞിവെക്കണം. മന്ത്രിയുടെ പാർട്ടിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി 100-ാം പിറന്നാൾ ആഘോഷിച്ചത് ഓർത്തുകൊണ്ടല്ല ആൽഫ സജി ഇത് പറഞ്ഞതെന്ന് ബന്ധപ്പെട്ടവരെയെല്ലാം പ്രത്യേകം തെര്യപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നൊരു കാര്യം, ആരും ഇനിയും മുതുകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി നേരത്തെ പറയുന്നു എന്നേ ഉള്ളൂ. മന്ത്രിമാരാകുന്നതിന് ഈ വയസ്സൊന്നും ബാധകമായിരിക്കില്ല. അവർ നാട്ടുകാരെ വെള്ള പുതപ്പിച്ച് ആകാശത്തേക്ക് വെടിവെക്കാനുള്ളവരാണ്. അതിനാൽ 80-ന്റെ പടിവാതിലിലെത്തി നിൽക്കുന്ന ആൽഫ സജിയുടെ മുഖ്യമന്ത്രിയോ 80-നെ നോക്കി കണ്ണിറുക്കി ജീവിക്കുന്ന കൂട്ടുമന്ത്രിമാരോ ഒന്നും സജി പറയുന്ന ഈ ഗണത്തിൽ പെടില്ല എന്ന കാര്യം എല്ലാ ജനറേഷനിൽപ്പെട്ടവരും ഓർത്താൽ ഓർക്കുന്നവർക്ക് കൊള്ളാം. ഇനിയും മുറുമുറുപ്പ് മാറാത്തവർ മന്ത്രിയുടെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം ഇപ്പറഞ്ഞതുകൂടി കേൾക്കണം. 94 വയസ്സായ തൻ്റെ അമ്മയും പെൻഷൻ വാങ്ങുന്നുണ്ട്. എന്തിനാണ് അമ്മയ്ക്ക് പെൻഷൻ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് കട്ടിലിൽ കിടക്കാനായി അച്ഛൻ മരിച്ച് കട്ടിലൊഴിയാൻ കാത്തിരിക്കുന്ന മക്കളുടെ കഥ കേട്ടിട്ടുണ്ട്. അത് ശരിയാണെന്ന് ബോധ്യമാകാൻ നമ്മുടെ ഒരു മന്ത്രി ജനറേഷൻ ആൽഫ ആകുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു എന്ന് മാത്രം. ഏത് ജനറേഷനും അവരവർ അർഹിക്കുന്ന മന്ത്രിയെ കിട്ടും എന്നുമുണ്ടല്ലോ ഒരു പ്രത്യയശാസ്ത്രം.